അതുപോലെ തന്നെ മൊബൈലും ഒക്കെയാണ് സാങ്കേതിക വിദ്യയായി പല കള്ളങ്ങളും പൊളിയുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് ഇന്നലെ രാത്രി തന്നെ കോൺഗ്രസ് കൗൺസിലർമാർ ജനപ്രതിനിധികളായിട്ടുള്ള വാർഡുകളെ ഗ്രൂപ്പുകളിലെല്ലാം ഈ സമരവുമായി ബന്ധപ്പെട്ട സന്ദേശം പോയിട്ടുണ്ട്. നാഷണൽ ഹൈവേ അതോറിറ്റി എടുക്കുന്ന തെറ്റായ നിലപാടുകൾക്ക് എതിരായി ഇങ്ങനെ ഒരു സമാധാനപരമായ സമരം പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ സംഘടിപ്പിക്കണം. കേരള ഹൈക്കോടതിയുടെ നിർദ്ദേശങ്ങൾ കൂടി പാലിക്കേണ്ടതായുണ്ട്. അങ്ങനെ വളരെ സമാധാനപരമായി ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത സമരങ്ങളൊക്കെ പലപ്പോഴും ഉണ്ടാകും. ചിലപ്പോൾ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന സമരങ്ങൾ ഉണ്ടാകും, അതിന് കാരണങ്ങളുണ്ടാകും. പക്ഷേ മുൻകൂട്ടി ആലോചിച്ച് തീരുമാനിച്ച ഒരു സമരം രാവിലെ ചാനലുകളിലേക്ക് സംപ്രേഷണം ചെയ്യിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ ഞങ്ങളിവിടെ എന്തോ മഹാകാര്യം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വന്ന ട്രോള് ശ്രദ്ധിച്ചിട്ടുണ്ടാകും, വളരെ വ്യാപകമായി പോയിട്ടുണ്ട്. രാവിലെ കുടവുമേന്തി പോയ ഒരു കൗൺസിലറോട് ഒരു ചാനലിന്റെ പ്രതിനിധി ചോദിക്കുകയാണ്, എന്താണ് സമരത്തിന്റെ കാര്യം? ആദ്യം തന്നെ പണ്ടൊക്കെ നമ്മൾ പറയുന്നത് പിള്ളവായിൽ കള്ളമില്ല എന്നാണ്. പക്ഷേ ഈ പിള്ളയുടെ വായിലും കള്ളം വന്നില്ല, ആദ്യം സത്യം തന്നെയാണ് പറഞ്ഞത്. 1 കോടി രൂപ എന്റെ വാർഡിൽ ഒരു ചെറുകിട കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി ഈ മുനിസിപ്പാലിറ്റി തന്നു എന്നാണ്. ഒരു ചെറിയ 1 കോടി രൂപ, ഒരു ചെറിയ ഒരു വാർഡിന് വേണ്ടി 1 കോടി. അദാനിക്കും അംബാനിക്കും ഒക്കെ അതൊരു ചെറിയ തുകയായിരിക്കും 1 കോടി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ സംബന്ധിച്ചിടത്തോളം, സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തുകയാണ് 1 കോടി രൂപ. ഒരു പ്രത്യേക പ്രദേശത്തെ കുടിവെള്ള പ്രതിസന്ധി പരിഹരിക്കാൻ ഈ നഗരസഭാ കൗൺസിൽ 1 കോടി രൂപ അനുവദിച്ച ശേഷമാണ് വെള്ളമില്ല എന്ന് പറഞ്ഞൊരു കുടവും എടുത്ത് തലയിൽ വെച്ചിട്ട് പോന്നിരിക്കുകയാണ് രാവിലെ കുമ്പഴ ഭാഗത്ത്. അവിടെ ഒരു പ്രശ്നവുമില്ല വെള്ളത്തിന്. രാവിലെ നാളെ ഫോട്ടോ വരണ്ടേ, അതിനുവേണ്ടി ചാടി ഇറങ്ങിയതാണ് രാവിലെ. അവിടെ ഒന്നും ഒരു കുടം വാങ്ങിച്ചില്ല. അവിടുത്തെ വ്യാപാരികളെ ആരെയും ബുദ്ധിമുട്ടിച്ചില്ല. കാരണം അടുത്ത തെരഞ്ഞെടുപ്പിൽ നിൽക്കണമല്ലോ, ഇത് കൊണ്ടുകൊടുത്തില്ലേ. പത്തനംതിട്ടയിൽ വന്ന് പത്തനംതിട്ടയിലെ ഒരു വ്യാപാരിയുടെ കുടവുമായി രാവിലെ എത്തിയിരിക്കുകയാണ് സെൻട്രൽ ജംഗ്ഷനിലേക്ക്, ഗാന്ധി സ്ക്വയറിലേക്ക്. എന്തൊരു സമര നാടകമാണ്, സമരാഭാസമാണ് സംഘടിപ്പിക്കുന്നത്. ഇവിടെ ഇന്നലെ തന്നെ ആലോചിച്ചു, 6-ാം വാർഡിലും 7-ാം വാർഡിലും 12-ാം വാർഡിലും 8-ാം വാർഡിലും അടക്കം കൗൺസിലർമാരായിട്ടുള്ള UDF LDF ഭേദമില്ലാതെ ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണണം. പത്തനംതിട്ട നഗരസഭാ കൗൺസിൽ വളരെ അഭിമാനത്തോടു കൂടിയാണ് പറയുന്നത്, ഈ നഗരത്തിൽ ഞങ്ങളെക്കാളൊക്കെ എത്രയോ മുമ്പ് എത്രയോ പ്രഗത്ഭന്മാരായ നേതാക്കൾ വന്നുപോയ നാടാണിത്. ഈ നാടിന്റെ ഭാവിയെ സംബന്ധിച്ച് എത്രയോ കാഴ്ചപ്പാടുകൾ ഉണ്ടായിരുന്ന മഹാരഥന്മാരായ നേതാക്കൾ നേതൃത്വം വഹിച്ച നാടാണ് പത്തനംതിട്ട. പക്ഷേ ആ നേതാക്കളുടെ ഒന്നും ആ കാലഘട്ടത്തിന്റെ പ്രത്യേകത കൊണ്ടായിരിക്കാം ഒരുപക്ഷെ മനസ്സിലേക്ക് എത്താതിരുന്ന ഒരു സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി എന്ന ധാരണ ആദ്യമായി അങ്കുരിച്ചത് ഈ നഗരസഭാ കൗൺസിലിന്റെ മനസ്സിലേക്കാണ്. അഭിമാനത്തോടു കൂടിയാണ് പറയുന്നത്. പത്തനംതിട്ടയിലെ നഗരവാസികൾക്ക് എല്ലാ ദിവസവും 24 മണിക്കൂറും കുടിവെള്ളം ലഭ്യമാകണം. 24x7 എന്ന നിലയിൽ കുടിവെള്ളം എത്തിക്കാനുള്ള പദ്ധതി വിഭാവനം ചെയ്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന കൗൺസിലിന് നേതൃത്വം നൽകുന്നവരാണ് ഈ നഗരസഭാ കൗൺസിൽ. 18 മാസക്കാലം കൂടി കഴിയുമ്പോഴേക്കും പത്തനംതിട്ട നഗരത്തിൽ 7 ദിവസവും 24 മണിക്കൂറും നമ്മുടെ കിണറ്റിൽ നിന്ന് മോട്ടോർ ഉപയോഗിച്ച് മുകളിലുള്ള ടാങ്കിലേക്ക് വെള്ളമടിച്ച് ടാപ്പ് തുറക്കുമ്പോൾ വെള്ളം വരുന്നത് പോലെ ഈ നഗരത്തിലെ എല്ലാ പ്രദേശങ്ങളിലേക്കും വെള്ളമെത്തിക്കാനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന കൗൺസിലാണിത്. അമൃത് കുടിവെള്ള പദ്ധതിയിൽ 27 കോടി 16 ലക്ഷം രൂപ ചിലവഴിച്ച് പ്ലാന്റിന്റെ നിർമ്മാണം ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. നഗരത്തിൽ എല്ലായിടത്തും അതിന്റെ പ്രചരണ ബോർഡുകൾ സ്ഥാപിച്ചു. ഒരു കക്ഷി രാഷ്ട്രീയത്തിനും വിധേയമായിട്ടല്ല, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി 32 വാർഡുകളിലും അതിന്റെ പ്രചരണങ്ങളെത്തി. കോട്ടപ്പാറ കുടിവെള്ള പദ്ധതി, അതുപോലെ തന്നെ പേങ്ങാട്ടുമുരിപ്പ് കുടിവെള്ള പദ്ധതി, നിരവധിയായിട്ടുള്ള കുടിവെള്ള പദ്ധതികൾ പത്തനംതിട്ട നഗരസഭയിൽ ആരംഭിച്ചു. 4 വർഷം കൊണ്ട് 8 ചെറുകിട കുടിവെള്ള പദ്ധതികൾ ആരംഭിച്ച നഗരസഭയാണ് പത്തനംതിട്ട നഗരസഭ. ചില പ്രതിസന്ധികളുണ്ട്. ആ പ്രതിസന്ധികൾ ഞങ്ങൾ മനസ്സിലാക്കുന്നു. ആ പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിനായി അത് സംസ്ഥാന സർക്കാരിൻ്റെതാണെങ്കിലും കേന്ദ്ര സർക്കാരിൻ്റെതാണെങ്കിലും ഏത് സർക്കാരാണെങ്കിലും ജനകീയ പ്രക്ഷോഭങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് യാതൊരു മടിയും ഈ നഗരസഭാ കൗൺസിലിനില്ല. അതിന് നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കില്ല. എന്നാൽ എന്താണ് ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം? സാധാരണ നിലയിൽ ആവശ്യങ്ങളുമായി നമ്മളെ സമീപിക്കാത്ത വിഭാഗങ്ങൾ പോലും നമ്മളെ സമീപിക്കുകയാണ്. പത്തനംതിട്ട ഈ നഗരത്തിലെ 7-ാം വാർഡിലെയും 8-ാം വാർഡിലെയും 6-ാം വാർഡിലെയും ഒക്കെ സാധാരണ നിലയിൽ സ്വന്തം നിലയിൽ കാര്യങ്ങളെല്ലാം പൂർണ്ണമായും പരിഹരിക്കാൻ കഴിയുന്ന ഒരു സേനയാണ് പോലീസ് സേന. പോലീസ് സേനയുമായി ബന്ധപ്പെട്ട് അവരുടെ ക്വാർട്ടേഴ്സിൽ വെള്ളമെത്തിയിട്ട് എത്രയോ നാളായി, ആഴ്ചകളായി. ജില്ലാ പോലീസ് മേധാവി വിളിക്കുന്നു, DYSPമാർ വിളിക്കുന്നു, സർക്കിൾ ഇൻസ്പെക്ടർമാർ വിളിക്കുന്നു, പോലീസ് ഓഫീസർമാർ വിളിക്കുന്നു, സാധാരണ പോലീസ് ഉദ്യോഗസ്ഥർ, സിവിൽ പോലീസ് ഓഫീസർമാർ വിളിക്കുന്നു, എല്ലാവരും വിളിക്കുകയാണ്. എന്താണ് നഗരസഭയ്ക്ക് ചെയ്യാൻ കഴിയുക? നഗരസഭയ്ക്ക് കുടിവെള്ള വിതരണം നടത്തുന്നതിനുള്ള ഉത്തരവാദിത്വം ഇല്ല എന്നതുകൂടി ബോധ്യപ്പെടേണ്ടതുണ്ട്. കുടിവെള്ള വിതരണത്തിനായി സർക്കാർ ഡിസാസ്റ്റർ സിറ്റുവേഷനാണ് എന്ന് മനസ്സിലാക്കിയാൽ, ദുരന്ത നിവാരണമായ സാഹചര്യമുണ്ടായി എന്ന് മനസ്സിലാക്കിയാൽ, കടുത്ത വേനൽ ആരംഭിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയാൽ ഗവൺമെന്റ് ഒരു ഉത്തരവ് പുറപ്പെടുവിക്കും. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കുടിവെള്ളം വിതരണം ചെയ്യാൻ അനുമതി നൽകി ഉത്തരവാകുന്നു. ആ കുടിവെള്ളം വിതരണം ചെയ്യാനുള്ള അനുമതി സർക്കാരിന്റെ ഉത്തരവ് വരുമ്പോൾ ഇത്ര ലക്ഷം രൂപ മുടക്കി നഗരസഭകൾക്കും കോർപ്പറേഷനും ഇത്ര ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്തുകൾക്ക് ഇത്ര ലക്ഷം രൂപയും മുടക്കി കുടിവെള്ളം ടാങ്കർ ലോറികളിൽ വിതരണം ചെയ്യുന്നതിനുള്ള അനുമതി നൽകി ഉത്തരവായിരിക്കുന്നു എന്ന സർക്കാർ ഉത്തരവ് വരും. ആ ഉത്തരവ് സ്വാഭാവികമായി വരുന്നത് മാർച്ച് മാസത്തിലാണ്.
മാർച്ച് മാസത്തിൽ ഉത്തരവ് വന്നതിന് ശേഷം ടെൻഡർ നടപടികൾ സ്വീകരിച്ച് കുടിവെള്ളം വിതരണം ചെയ്യുന്നതിനുള്ള കാലതാമസം ഉണ്ടാകാതിരിക്കാൻ പത്തനംതിട്ട നഗരസഭ ഇതിനകം തന്നെ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി. സർക്കാരിന്റെ ഉത്തരവ് വന്നാൽ ആ നിമിഷം തന്നെ കുടിവെള്ള ടാങ്കറുകൾ സജ്ജമാക്കി നിർത്തി കുടിവെള്ള വിതരണം നടത്താൻ പത്തനംതിട്ട നഗരസഭ കൗൺസിൽ സജ്ജമാണ്. ഇതൊക്കെ അറിയാത്തവരാണോ ഇന്ന് രാവിലെ സമരം നടത്തിയത്? സമരത്തെല്ലാം ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നവരാണ്. ജനങ്ങളുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ജനകീയ പ്രക്ഷോഭങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നാൽ ആ ജനകീയ പ്രക്ഷോഭങ്ങൾക്കൊപ്പം നിൽക്കാൻ ഞങ്ങളൊക്കെ തയ്യാറാണ്. പക്ഷെ എന്താണ് ഇന്ന് രാവിലെ കാണിച്ചത്? ഇന്നലെ രാത്രിയിൽ വളരെ കൃത്യമായി VR ജോൺസന്റെ നേതൃത്വത്തിൽ ഈ ഗ്രൂപ്പുകളിലാകെ തന്നെ പ്രചരണം ആരംഭിച്ചു. ഇന്ന് സംയുക്തമായ ഒരു യോഗം നടത്തണം എന്ന് തീരുമാനിച്ചു. ആ സംയുക്തമായ യോഗം നടത്തുന്നതിന് വേണ്ടിയുള്ള കാരണങ്ങളെ കുറിച്ച് എഴുതി. ഇവിടെയുള്ള പ്രതിസന്ധി എന്താണ്? നമ്മളിപ്പോ നിൽക്കുന്നത് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കൈമാറ്റം ചെയ്തിട്ടുള്ള റോഡിലാണ്. ഈ കേരളത്തോട് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്ന സമീപനത്തിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോഴും ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നാണ് തോന്നുന്നത്. റബ്ബറിന്റെ വിലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റ് എടുക്കുന്ന സമീപനം കൊണ്ട് റബ്ബറിന് വില ലഭിക്കുന്നില്ല എന്ന സാഹചര്യം വരുന്നു.